ഷിരൂർ അപകടത്തിൽപ്പെട്ട അർജുനെ കാണാതായത് ആദ്യം പുറംലോകത്തെ അറിയിച്ചത് ലോറിയുടമയായിരുന്ന മനാഫായിരുന്നു. അന്നു മുതൽ എഴുപത്തിരണ്ട് ദിവസം അർജുന്റെ കുടുംബത്തോടൊപ്പം കുടുംബമായി മനാഫും കാത്തിരുന്നു. വർഷങ്ങൾക്കിപ്പുറം അതോർക്കുകയാണ് മനാഫ്.
ഷിരൂർ ദുരന്തത്തിൽ അർജുൻ പെട്ടതിൽ ഒരു വർഷമാണ് ഇന്ന് തികയുന്നത്. ആ ദിവസം മുതൽ നമ്മൾ കേൾക്കുന്ന ഒരു പേര് കൂടിയുണ്ടായിരുന്നു, മനാഫ് എന്ന ലോറിയുടമ. ഒരുപാട് വേദനിപ്പിച്ച ആ നിമിഷങ്ങളെക്കുറിച്ച് ഒരിക്കൽ കൂടി മനാഫ് ഓർക്കുകയാണ്. ഇന്നത്തെ ദിവസം, അതായത് പതിനാറിനാണ് ലോറി അപകടത്തിൽപ്പെടുന്നത്, അർജുൻ അപകടത്തിൽപ്പെടുന്നത്. പക്ഷേ പുറം ലോകം വാർത്ത അറിയുന്നത് പതിനെട്ടിന്, ആ ദിവസമാണ്, പതിനെട്ടിനാണെന്ന് തോന്നുന്നു പുറത്തേക്ക് വാർത്ത വരുന്നത്. ഇന്നത്തെ ദിവസം എങ്ങനെയായിരുന്നു മനാഫ് ആ ദുരന്ത വിവരം എങ്ങനെയാണ് മനാഫാണ് ആദ്യം പുറം ലോകത്തെ അറിയിക്കുന്നത്? എങ്ങനെയായിരുന്നു നിങ്ങളിലേക്ക് ആ വാർത്ത എത്തിയത്?
പതിനാറാം തീയതിയാണ് ഈ അപകടം നടക്കുന്നത്. ഇന്നത്തേക്ക് ഒരു കൊല്ലമായി. ഒരു കൊല്ലം പോയത് അറിയണില്ല, അത്ര പെട്ടെന്ന് ഒരു കൊല്ലമായി. പതിനാറാം തീയതി ഈ അപകടം നടന്നത് മുതൽ ഈ പതിനെട്ടാം തീയതി മാധ്യമങ്ങളൊക്കെ ഏറ്റെടുക്കുന്നത് വരെ കർണാടക ഗവൺമെൻറ് ഇത് വളരെയധികം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു തരത്തിലൊരു മാനുഷിക പരിഗണന നൽകാതെ അവിടുത്തെ പോലീസ് മേധാവികളായിക്കോട്ടെ മറ്റുള്ള അവിടുത്തെ ജില്ലാ ഭരണകൂടമായിക്കോട്ടെ നമ്മളെ വണ്ടി പോലും അവിടെ ഇല്ല എന്ന് പറഞ്ഞിട്ട് ആട്ടിപ്പായിപ്പിക്കുകയാണ് ചെയ്തത്.
ഒരു ഫോൺ കോളിലാണോ ഈ വിവരം എങ്ങനെയാണ് തൻ്റെ വണ്ടി ഇതിൽ പെട്ടിട്ടുണ്ട് എന്ന് മനാഫ് അറിയുന്നത് എങ്ങനെയാണ് ആ ദിവസം?
അല്ല, ഞങ്ങൾക്ക് നമ്മളെ വണ്ടി അവിടെ, വണ്ടിക്ക് ജി പി എസ് ഉള്ളതാണ്. അവസാനമായിട്ട് ജി പി എസ് അവിടെയാണ് കാണിച്ചത്. അത് പ്രകാരമാണ് വണ്ടി അവിടെ ഉണ്ട് എന്നുള്ളത് മനസ്സിലായത്. ഈ വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് ഈ വണ്ടിക്കും കൂടി തെരച്ചിൽ നടത്തണമെന്ന് നമ്മൾ പതിനാറാം തീയതി മുതൽ പതിനെട്ടാം തീയതി വരെ ഇവരോട് കേണപേക്ഷിച്ചതാണ്. പക്ഷേ യാതൊരു തരത്തിലും ഇവർ ഓൾറെഡി ഈ ഒരു ദുരന്തം കഴിഞ്ഞ് അതിൽ ഓൾറെഡി ആറ് ബോഡീസ് കിട്ടി, ഇനി ആരെയും കിട്ടാനില്ല, റോഡ് വൃത്തിയാക്കി പോവുകയും. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് എന്താവുന്നത്, കേരളത്തിലുള്ള മാധ്യമങ്ങളും ഇവിടുത്തെ നേതാക്കന്മാരും എല്ലാവരും ഇടപെട്ട് ജനങ്ങൾ പ്രത്യേകിച്ച് ഒരിക്കലും ഈ വിഷയത്തിൽ മറക്കാൻ പറ്റാത്തൊരു വിഭാഗമാണ് കേരളത്തിലെ പൊതുസമൂഹം. എല്ലാവരും അത് സ്വന്തം വീട്ടിലെ ഒരു അംഗത്തെ നഷ്ടപ്പെട്ട ആ ഒരു വേദനയോട് കൂടിയിട്ട് ഈ രംഗത്തേക്ക് ഇറങ്ങിയോട് കൂടിയിട്ട് പിന്നെ കാണുന്നത് ഇന്ത്യ കാണാത്ത ഐതിഹാസികമായ ഒരു പോരാട്ടം തന്നെയായിരുന്നു.
അർജുൻ താങ്കളുടെ ജോലിക്കാരനാണ്, അതെങ്ങനെയാണ് അർജുനെ മിസ് ചെയ്യുന്നത്, ഏത് രീതിയിൽ കൂടിയാണ്?
തീർച്ചയായിട്ടും ഞങ്ങളെ ബിസിനസ്സിനും അത് ഒരു വിടവ് തന്നെയാണ്. അതിനേക്കാൾ എത്രയോ നൂറിരട്ടി അതിൻ്റെ അപ്പുറം അർജുൻ്റെ ഫാമിലിക്ക് അതൊരു വലിയ നഷ്ടമാണ്. മറ്റു
ഇപ്പോഴും വലിയ ചങ്കിടിപ്പോടു കൂടിയാണ് ആ ദിനങ്ങളെ ഓർക്കുന്നത്. കാരണം ആ സമയത്ത് ഒരുപാട് തവണ ഷിരൂരേക്ക് പോയിട്ടുണ്ട്. അർജുൻ ഇന്ന് വരും നാളെ വരും അങ്ങനെ ഒരു കാത്തിരിപ്പുണ്ടായിരുന്നു മനാഫിനുണ്ടായിരുന്നു. വളരെ വൈകാരികമായൊക്കെ അന്ന് സംസാരിച്ചിരുന്നു.
തീർച്ചയായിട്ടും ഒരു പ്രതീക്ഷ ഉണ്ടായിന് ആദ്യ നാളുകളിലൊക്കെ തിരിച്ച് ഏതെങ്കിലും രൂപത്തിൽ കിട്ടുമെന്നുള്ള. പിന്നീട് ആ പ്രതീക്ഷകളൊക്കെ അസ്തമിച്ച്. പക്ഷേ ഒരമ്മക്ക് അല്ലെങ്കിൽ അവരെ വീട്ടുകാർക്ക് ഒരു അന്ത്യസംസ്കാരം നടത്താനെങ്കിലും എന്തെങ്കിലും കിട്ടൽ അത്യാവശ്യമായിരുന്നു. പിന്നീട് അല്ലെങ്കിൽ ആ മക്കളുടെ ആ ചോദ്യം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അവശേഷിക്കപ്പെടും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാണാതായി എന്ന് പറയുമ്പോൾ ജീവിതകാലം മുഴുവൻ അതിനൊരു കാത്തിരിപ്പായി പോകും. ആ കാത്തിരി കാത്തിരിപ്പിനൊരു വിരാമം ഇടുക എന്നുള്ളതാണ് അതിൽ കൂടെ ഒന്ന് സാധിച്ചത്.
ഇന്നത്തെ ദിവസമാണ് അർജുൻ അപകടത്തിൽപ്പെടുന്നത്. അതിനു പിന്നാലെ എഴുപത്തിരണ്ട് ദിവസങ്ങൾക്ക് ശേഷമാണ് അർജുൻ്റെ മൃതശരീരം കണ്ടെടുക്കുന്നത്. ആ ദിവസങ്ങളെയൊക്കെ തന്നെയും ചങ്കിടിപ്പോടു കൂടി മാത്രമാണ് മനാഫിന് ഓർക്കാൻ സാധിക്കുന്നത്. അതിനൊപ്പം വലിയ ആത്മധൈര്യം കൂടി മനാഫിന് അത് നൽകുന്നു. ക്യാമറാമാൻ ശൈലേഷ് കല്ലായിക്കൊപ്പം മേഘ മാധവൻ, കോഴിക്കോട്.